സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ് ഒരു സാരിയിലെത്തിയ സുന്ദരിക്കുട്ടി. പലർക്കും ഒറ്റ നോട്ടത്തിൽ കുട്ടിയെ മനസ്സിലായെങ്കിൽ ചിലർക്കെങ്കിലും രണ്ടാമതും നോക്കിയപ്പോഴാണ് ആളെ മനസ്സിലായത്. ജാനിക്കുട്ടി തന്നെയോ ഇത് എന്ന് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പലരും ചോദിക്കുകയാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനിക്കുട്ടിയായെത്തി മലയാളികളെ അമ്പരപ്പിച്ച നിരഞ്ജനയാണ് വീഡിയോയിലുള്ളത്. നിരഞ്ജന എന്നതിലുപരിയായി ജാനിക്കുട്ടി എന്ന് പറഞ്ഞാലാണ് ആളെ ആരാധകർക്ക് മനസ്സിലാവുകയുള്ളൂ. മഞ്ഞുരുകും കാലം എന്ന പരമ്പര കൂടാതെ പല പരസ്യങ്ങളിലും നിരഞ്ജന അഭിനയിച്ചിട്ടുണ്ട്. ജോയ്സിയുടെ മഞ്ഞുരുകും കാലം എന്ന പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള പരമ്പരയ്ക്ക് വളരെ നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. സ്ക്രീനിൽ ഒട്ടേറെ ജാനി വന്നു പോകുന്നു എങ്കിലും വിവിധ പ്രായത്തിലുള്ള കഥാപാത്രങ്ങൾ എല്ലാവരുടെയും പ്രേക്ഷക പ്രിയം നേടിയത് ബേബി നിരഞ്ജനയായിരുന്നു. ദത്തെടുക്കപ്പെട്ട് ഒരു വീട്ടിലേക്ക് എത്തുന്ന ജാനി എന്ന കുഞ്ഞിന്റെ കഥയാണ് മഞ്ഞുരുകും കാലം എന്ന നോവൽ പറഞ്ഞത്. അമ്മ മരിക്കുന്നതോടെ കുട്ടികളില്ലാത്ത അകന്ന ബന്ധുവായ വിജയരാഘവനും ഭാര്യ രത്നമ്മയും ജാനിയെ എടുത്തു വളർത്തുന്നു. എന്നാൽ രത്നമ്മയ്ക്ക് കുട്ടികളുണ്ടാകുന്നതോടെ ജാനി വീട്ടിൽ അധികപ്പറ്റായി മാറുന്നു. അവഗണനയും കുത്തുവാക്കുകളും ദുഷ്ടപ്രവൃത്തികളും ഏറ്റുവാങ്ങേണ്ടി വരുന്ന ജാനി വളർന്ന് സമൂഹത്തിന് ഉപകരിക്കുന്ന വ്യക്തിത്വമായി മാറുന്നിടത്താണ് പരമ്പര അവസാനിക്കുന്നത്. പരമ്പരയിൽ ഒട്ടേറെ ജാനിമാർ വന്നു പോകുന്നു എങ്കിലും അഭിനയം കൊണ്ട് ആരാധകരുടെ പ്രിയപ്പെട്ട ജാനിയായി മാറിയത് നിരഞ്ജനയാണ്. നിരഞ്ജനയുടെ പുതിയ ഒരു video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്യൂട്ടി പാർലർ തങ്ങളുടെ പേജിൽ പങ്കുവെച്ച ഒരു video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട ജാനിക്കുട്ടിയെ ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. മാത്രമല്ല ചിലരെങ്കിലും അമ്പരപ്പ് പങ്കുവെക്കുന്നു. കാരണം ഇത്രയും വലുതായോ ജാനിക്കുട്ടി? ജാനിക്കുട്ടി എന്നും ഞങ്ങളുടെ മനസ്സിൽ കുഞ്ഞുകുട്ടി തന്നെയാണ്. ജാനിക്കുട്ടിയെ കാണുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ പ്രായമായെന്ന് പോലും ഞങ്ങൾ തിരിച്ചറിയുന്നത്. നമ്മൾക്കൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രായമായല്ലേ എന്ന ചോദ്യങ്ങളാണ് കൂടുതലായും ഈ കമന്റ് സെക്ഷനിൽ ഉയർന്നു കേൾക്കുന്നത്. ഏതായാലും video ഇതിനോടകം വൈറലായി മാറിക്കഴിഞ്ഞു. ജാനിക്കുട്ടി അതീവ സുന്ദരിയായിട്ടുണ്ടെന്നും കമന്റുകളിലൂടെ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.